ബ്രഹ്മാനന്ദം പരമസുഖദം കേവലം ജ്ഞാനമൂർത്തിം വിശ്വാതീതം ഗഗനസദൃശ്യം തത്വമസ്യാദിലക്ഷ്യം ഏകം നിത്യം വിമലമചലം സർവദീ സാക്ഷിഭൂതം ഭാവാതീതം ത്രിഗുണരഹിതം സദ്ഗുരു തം നമാമി. ഭാവാതീതം ത്രിഗുണരഹിതം സദ്ഗുരു തം നമാമി. ഹരേ കൃഷ്ണ. സർവം ശ്രീ രാധാകൃഷ്ണാർപ്പണമസ്തു. ഇന്ന് നമുക്ക് ശ്രീ വ്യാസവിരചിതമായ വിഷ്ണു സഹസ്രനാമ സ്തോത്രത്തിൻ്റെ 13-ാമത്തെ ഭാഗത്തിലേക്ക് കടക്കാം. കഴിഞ്ഞ ദിവസം നമ്മൾ അത് അർത്ഥസഹിതം വിവരിച്ചിരുന്നത് 10-ാമത്തെ ശ്ലോകം വരെയായിരുന്നു. ആ 10-ാമത്തെ ശ്ലോകം വരെയുള്ള ഭാഗങ്ങൾ ഓരോ ശ്ലോകത്തിലെയും ഓരോ നാമങ്ങളും വളരെ വിശദമായി വിശകലനം ചെയ്തിരുന്നു. ഇന്ന് നമുക്ക് അടുത്ത ശ്ലോകത്തിലേക്ക് കടക്കാം. അജ സർവേശ്വര സിദ്ധ സിദ്ധി സർവാതിരച്യുത വൃഷാകവയ അപര്യാത്മാ സർവയോഗ വിനിസൃത. ഈ വരികളുടെ, ഈ ശ്ലോകത്തിൻ്റെ അർത്ഥം നമുക്ക് നോക്കാം. ആദ്യത്തെ നാമം അജ സർവേശ്വര എന്നുള്ളതിലെ ആദ്യ നാമമായ അജഹ എന്ന നാമത്തെക്കുറിച്ച് വിശദീകരിക്കാം. അജ എന്ന് വെച്ചാൽ ജനിച്ചിട്ടില്ലാത്ത, ഒരിക്കലും ജനിച്ചിട്ടില്ലാത്ത ആ ഭഗവാനെ കുറിച്ചാണ്, ഭഗവാന്റെ വിശേഷണമാണ് പറഞ്ഞ് അജഹ എന്നുവെച്ചാൽ ജിതനല്ല, ഒരിക്കലും ജനിച്ചിട്ടില്ല ഭഗവാൻ എന്ന് വെച്ചാൽ എന്താ, ഭഗവാൻ ഇല്ലെന്നാണോ അതിനർത്ഥം? അല്ല. നമ്മൾ മനുഷ്യരെ പോലെ മറ്റ് ജീവജാലങ്ങളെ പോലെ ഈ പ്രപഞ്ചത്തിൻ്റെ ഒരു ഉത്ഭവവും ഒരു അന്തവും ഒക്കെ ഉണ്ടല്ലോ. കൽപ്പകാലത്ത് അല്ലെങ്കിൽ കൽപ്പാന്തത്തിൽ പ്രകൃതി ഉണ്ടാകുന്നു, കൽപ്പത്തിൻ്റെ തുടക്കത്തിൽ പ്രകൃതി ഉണ്ടാകുന്നു, കൽപ്പാന്തത്തിൽ പ്രളയത്തിൽ, നിതാന്തമായ പ്രളയത്തിൽ അത് നശിക്കുന്നു. അപ്പോൾ ജീവജാലങ്ങൾ ആവിർഭവിക്കുകയും അന്തർഭവിക്കുകയും ചെയ്യുന്നു. എന്നാൽ ഭഗവാൻ ഇത് വല്ലതും ബാധകമാണോ? ഭഗവാൻ ജനിക്കുകയോ മരിക്കുകയോ കാലചക്രത്തിൻ്റെയോ ജനിമൃതി ചക്രങ്ങളുടെ ഇടയിൽ ഭഗവാൻ പെടുന്നുണ്ടോ? അപ്പോൾ ഭഗവാൻ എന്താണ്? അജനാണ്, ഒരിക്കലും ജനിക്കാത്തവനാണ്. എന്നൊരിക്കലും ജനിക്കാത്തവൻ എന്നുകൊണ്ട് അർത്ഥമാക്കുന്നത് പലർക്കും അവിടെ ഒരു സംശയം വരാം, ഒരിക്കലും ജനിച്ചിട്ടില്ലെങ്കിൽ ഭഗവാൻ എങ്ങനെയാണ് ഭഗവാൻ ഉണ്ടായതെന്ന്. അതാണിവിടെ ഉള്ളത്. ഇവിടെ ഉള്ളതെന്ന് പറയുന്ന ഒരു കാര്യം ഭഗവാനേ ഉള്ളൂ എന്ന് പറയില്ലേ നമ്മൾ ഉപനിഷത് സാരവാക്യങ്ങളിൽ നമ്മൾ പറയും, ഇവിടെ ആകെ ഒന്നേ ഉള്ളൂ, ബാക്കിയല്ല ഉള്ളതെല്ലാം പോയി വരുന്ന മറയുന്നതാണ്. ഇവിടെ ആകെ ഉള്ള ഒന്നേ ഉള്ളൂ, അത് ഭഗവാനാണ്. അപ്പോൾ ഭഗവാൻ ഇവിടെ ജനിക്കുകയും ചെയ്യുന്നില്ല, മരിക്കുകയും ചെയ്യുന്നില്ല. ഭഗവാൻ ഇവിടെ പുതിയ പുതിയ കാര്യങ്ങൾ എങ്ങും പെടുന്നില്ല. എന്നും യാതൊരു ചലനവുമില്ലാതെ ഇവിടെ സ്ഥിരമായിട്ടുള്ള ആ ഏക ശക്തിയാണ് ഭഗവാൻ. ബാക്കിയൊക്കെയോ ആ ഭഗവാനിൽ വന്ന് നിറയുകയും മറയുകയും ചെയ്യുന്ന കുറച്ച് ഭൂതങ്ങൾ മാത്രം. അടുത്ത നാമം സർവേശ്വര. അജ സർവേശ്വര എന്നില്ലേ, സർവേശ്വര എന്നുവെച്ചാൽ സർവ ഈശ്വരന്മാരിലും ഏറ്റവും, അതായത് സർവ്വദേവന്മാരുടെയും ഈശ്വരനായിട്ടിരിക്കുന്നവൻ സർവേശ്വരൻ. ദേവന്മാർക്ക് എല്ലാവിധത്തിലുള്ള അഷ്ടസിദ്ധികളും എല്ലാം ഉള്ളതാണ്. മറ്റുള്ളവർക്ക് വരവും അനുഗ്രഹങ്ങളും ശാപവും ഒക്കെ കൊടുക്കുവാൻ, നന്മയും തിന്മയും ഒക്കെ കൊടുക്കാനുള്ള കഴിവുള്ള ദേവന്മാരുടെയും ദേവനായിട്ടുള്ള ഈശ്വരനായിട്ടുള്ള സർവേശ്വരൻ. അടുത്തത് സർവേശ്വരഹ, അത് അടുത്ത നാമം. സിദ്ധിഹി, സിദ്ധി, സിദ്ധിഹി എന്ന് വെച്ചാൽ എന്താണ്? സിദ്ധി എന്ന് നമ്മൾ പറയില്ലേ, സിദ്ധി വിനായകൻ എന്നൊക്കെ. എന്ന് വെച്ചാൽ വിശേഷപ്പെട്ട സിദ്ധികൾ തരുന്ന ആളാണ് ഭഗവാൻ. അതായത് വിശേഷ സിദ്ധികളുള്ള ആ ഭഗവാനെയാണ്, ഭഗവാന്റെ ഗുണമാണ് ഇവിടെ വിശേഷിപ്പിച്ചിരിക്കുന്നത്. ഏറ്റവും വിശേഷ സിദ്ധികളുള്ള ഭഗവാൻ എന്ന് മാത്രമല്ല, ഭഗവാനെ ലഭിക്കുവാൻ നമുക്ക് എന്ത് ചെയ്യണം? നമുക്ക് കുറച്ച് സിദ്ധികൾ വേണം. അല്ലാതെ ഭഗവാനെ നമുക്ക് പ്രാർത്ഥനയിലൂടെ നാമജപത്തിലൂടെയും ഒക്കെ നമ്മുടെ മനസ്സിനെ കഴുകുവാനുള്ള ഒരു പ്രക്രിയ മാത്രമാണ് അവിടെ നടക്കുന്നത്. ഒരു കഴുകലിൻ്റെ അതിൽ പൂർണ്ണമായ ഒരു അതിൻ്റെ മാലിന്യ നിർമ്മാർജ്ജനം നടക്കണമെങ്കിൽ മനസ്സിൻ്റെ ശുദ്ധിയാണ് വേണ്ടത്. ആ മനഃശുദ്ധി നടക്കുവാനുള്ള ആ കഴുകലാണ് നാമജപവും പ്രാർത്ഥനകളും സത്സംഗങ്ങളും പുരാണ ഗ്രന്ഥങ്ങളുടെ പാരായണവും ഒക്കെ. അപ്പോൾ അതിലൂടെ നമുക്ക് ഭഗവാനെ അറിയുവാനുള്ള കഴിവേ വരുന്നുള്ളത്. ഭഗവാനെ സിദ്ധമാകുകയില്ല, നമുക്ക് ഭഗവാനെ ലഭിക്കുകയില്ല. ആ ലഭിക്കണമെങ്കിൽ എന്ത് ചെയ്യണം? നമ്മളും ഭഗവാനെ പോലെ അപാരമായിട്ടുള്ള ആ സിദ്ധിവിശേഷങ്ങളുള്ള വ്യക്തിയായി മാറണം. അപ്പോഴേ ആ ഭഗവാനെ നമുക്ക് സിദ്ധം ആകുകയുള്ള, സിദ്ധനായിട്ടുള്ള ഭഗവാനെ. അപ്പോൾ ഭഗവാനെ നേടുമ്പോൾ കിട്ടുന്ന ആ ശ്രേഷ്ഠമായിട്ടുള്ള ആ ഒരു നമ്മുടെ മനസ്സ് ശ്രേഷ്ഠമാകണം ഭഗവാനെ പോലെ. ആ ഗുണമാണ് അവിടെ സിദ്ധിഹി എന്ന് പറഞ്ഞേക്കുന്നത്. അടുത്തത് സർവ ആദിഹി, സർവത്തിൻ്റെയും ആദിയിൽ ഉണ്ടായത് എന്ന് വെച്ചാൽ നമ്മൾ ഓരോന്നും എങ്ങനെയുണ്ടായി, അല്ലെ ഓരോ ജീവജാലങ്ങളുടെ ഉത്ഭവം എന്താണെന്ന് ശാസ്ത്രവും ആത്മീയതയും ഒക്കെ അന്വേഷിച്ച് അന്വേഷിച്ച് ചെന്നാലും അവസാനം അതിനെല്ലാത്തിനും ഒരു തുടക്കവും ഒരു ഒടുക്കവും ഒക്കെ ഉണ്ടാവും. പക്ഷേ ഭഗവാനാകുന്ന ഇവിടെ എല്ലാം നിറഞ്ഞു നിൽക്കുന്ന മഹാവിഷ്ണുവാകുന്ന ആ എനർജി, ആ ശക്തി, ഈ പ്രപഞ്ചം മുഴുവൻ തിങ്ങി നിൽക്കുന്ന ആ വിഷ്ണു ഭഗവാന്റെ ആ മായാശക്തിയെല്ലാം ആ ആത്മീയമായിട്ടുള്ള ആധ്യാത്മികമായ ആ പ്രപഞ്ചശക്തി, ആ ശക്തിയുടെ ഉറവിടം അതെന്നാണ് തുടങ്ങിയത്, എന്നാണ് ഇനി അത് അവസാനിക്കുന്നത്, ഇങ്ങനെയൊക്കെ നമുക്ക് കണ്ടെത്താൻ കഴിയുമോ? ശാസ്ത്രത്തിന് കഴിയുമോ? മനുഷ്യരുടെ ആത്മീയ അന്വേഷണത്തിന് കഴിയുമോ? കഴിയില്ല. ഓരോരുത്തരും അന്വേഷിക്കുന്ന അവനവന് കിട്ടിയിരിക്കുന്ന ചെറിയ കാലയളവിനുള്ളിലാണ് അന്വേഷണം നടക്കുന്നത്. അത് പൂർത്തിയാകും മുമ്പ് ആ ആൾ കടന്നു പോകുന്നു. അടുത്ത ആൾ വീണ്ടും ഇതേ അന്വേഷണമായിട്ട് വരുന്നു, അവരുടെയും ജന്മം തീരുന്നു. അങ്ങനെ ഓരോരുത്തരും ഓരോരുത്തരും കുറേശ്ശെ കുറേശ്ശെ അന്വേഷിക്കുന്നു. അങ്ങനെ ആദ്യകാലം മുതലുള്ള ആ സത്യയുഗം, എത്രയോ പ്രാവശ്യം സത്യയുഗം ആരംഭിച്ചു അവസാനിച്ചു. അപ്പോൾ ഏറ്റവും ആദ്യമുണ്ടായ സത്യയുഗം പോലും, മനുവിൻ്റെ ആ തുടക്കം പോലും, ആ കാലഘട്ടം മുതൽ ഇങ്ങോട്ട് നോക്കിയാലും മഹാമുനിമാർ ഇതിൻ്റെ ഒരു ഇത് എവിടെ അനന്തമായിട്ടുള്ള ഒരു വിശേഷം, ഒരു ശക്തി വിശേഷം ഇവിടെ ഉണ്ട് എന്നൊന്ന് അറിയാനേ അവർക്ക് പോലും കഴിഞ്ഞിട്ടുള്ളൂ. അങ്ങനെയുള്ളപ്പോൾ ഈ ഭൗതിക ജീവിതത്തിൻ്റെ നെട്ടോട്ടത്തിനിടയിൽ ആരാണ് ഇതിൻ്റെ ആദ്യന്തത്തെക്കുറിച്ച് അന്വേഷിക്കുന്നത്? അപ്പോൾ അതാണ് സർവ ആദിഹി എന്ന് വെച്ചാൽ എല്ലാറ്റിൻ്റെയും ആദിയിലുള്ളവൻ, എല്ലാറ്റിൻ്റെയും ആദിയിൽ ഉണ്ടായ ആ ഭഗവാന്റെ ഗുണമാണ് അവിടെ പറയുന്നത്. അടുത്തത് അച്യുതഹ. അച്യുതഹ എന്ന് വെച്ചാൽ ച്യുതം, അച്യുതം, അച്യുതം. ച്യുതം എന്ന് വെച്ചാൽ മാറ്റം അല്ലെങ്കിൽ നാശം ഉള്ളതെന്നാണ്. അച്യുതം എന്ന് വെച്ചാൽ ഈ മാറ്റവും നാശവും ഒരു കുറവും ഇല്ലാത്ത ഭഗവാന്റെ ആ ഗുണം. അതായത് അനാദിയിൽ മുതൽ യാതൊരു കുറവോ യാതൊരു മാറ്റമോ ഇല്ലാതെ എല്ലാ കാലവും നിലനിൽക്കുന്നത്. എത്രയോ യുഗങ്ങൾ കഴിഞ്ഞാലും എത്രയെത്ര ജീവജാലങ്ങൾ ഇവിടെ നിലനിന്നാലും ഒടുങ്ങിയാലും എല്ലാം പിന്നെ അങ്ങനെ എല്ലാറ്റിൻ്റെയും ആ സത്തായി എല്ലാറ്റിലും വിളങ്ങി നിന്നാലും ഒന്നിനും ഒരു കുറവില്ലാതെ പൂർണ്ണ നിറവോടെ നിൽക്കുന്ന ആ ഭഗവാന്റെ ഗുണത്തെയാണ് അച്യുതഹ എന്ന ആ നാമം കൊണ്ട് വിശേഷിപ്പിക്കുന്നത്. അടുത്തത് വൃഷാകപിഹി. വൃഷാകപിഹി അടുത്ത നാമം. വൃഷാകപിഹി എന്ന് വെച്ചാൽ വൃഷം എന്നാൽ ധർമ്മമാണ്. ധർമ്മത്തെയാണ് വൃഷം എന്ന വാക്കുകൊണ്ട് ഇവിടെ അർത്ഥമാക്കുന്നത്. കപി, കപിഹി എന്ന് വെച്ചാൽ കപി വരാഹമൂർത്തി. ക എന്നാൽ വെള്ളം എന്നാണ് അർത്ഥം. അപ്പോൾ കപാത് എന്ന് വെച്ചാൽ വെള്ളത്തിൽ നിന്നും ഉണ്ടായത്, അതായത് ധർമ്മമൂർത്തിയായ വരാഹ അവതാരത്തെക്കുറിച്ചാണ് ഇവിടെ വിശേഷിപ്പിക്കുന്നത്. വൃഷ കപിഹി എന്ന് വെച്ചാൽ ധർമ്മത്തിൽ നിന്ന് ധർമ്മരൂപം കൈക്കൊണ്ട വരാഹ അവതാരമായ ഭഗവാന്റെ ഗുണം.
അടുത്ത നാമമാണ് അമേയാത്മാ. അമേയാത്മാ, അമേയം എന്ന് വെച്ചാൽ മുമ്പും വന്നതാണ് ആ പദം അമേയം. അളക്കാൻ സാധിക്കാത്തതിനെയാണ് അമേയം. മേയം എന്നാൽ അളക്കാൻ സാധിക്കുന്നത്. അപ്പോൾ ആത്മാവിനെ അളക്കാൻ നമുക്കാർക്കെങ്കിലും സാധിക്കുമോ? ഇല്ലല്ലോ. ആത്മാവിൻ്റെ അളവിനെ കുറിച്ചോ അല്ലെങ്കിൽ ഈ പ്രപഞ്ചം മുഴുവൻ നിറഞ്ഞു നിൽക്കുന്ന ബ്രഹ്മ തേജസ്സിൻ്റെ അളവിനെ കുറിച്ചോ നമുക്ക് അറിയാൻ കഴിയില്ല, അളക്കാൻ കഴിയില്ല. ഒരു വ്യക്തിയുടെ, കേവലം ഒരേ ഒരു വ്യക്തിയുടെ ഉള്ളിലിരിക്കുന്ന ആത്മ തേജസ്സിൻ്റെ അളവറിയാൻ കഴിയുമോ? പിന്നെ അല്ലയോ ഭഗവാന്റെ തേജസ്സിനെ അളക്കാൻ കഴിയുന്നത്. അപ്പോൾ ഒരിക്കലും ആർക്കും അളക്കുവാൻ കഴിയാത്ത വിധത്തിലുള്ള തേജസ്സോട് കൂടിയ ആത്മാവോട് കൂടിയ ഭഗവാന്റെ ഗുണം, അതാണ് അമേയാത്മാ. അടുത്തത് സർവയോഗ വിനുസൃതാഹ. സർവയോഗ വിനുസൃതാഹ എന്ന് വെച്ചാൽ യോഗം എന്ന് വെച്ചാൽ എന്തുവാണ്? കൂടിച്ചേർന്നിരിക്കുന്നത്. ഇപ്പോൾ ഭഗവത് യോഗം, ഭഗവാനോട് കൂടിച്ചേർന്നിരിക്കുന്നത്. അത് വിനുസൃത, വിനുസൃതം എന്ന് വെച്ചാൽ ഇല്ലാത്തത്. അപ്പോൾ യോഗ വിനുസൃതം എന്ന് വെച്ചാൽ യോഗമില്ലാത്തത്, കൂടിച്ചേരാത്തത്. അതായത് ആ പരമാത്മാവായ ഭഗവാൻ ഒന്നിനോടും ഒരു സംബന്ധവുമില്ല, സർവത്തിൽ നിന്നും മാറി നിൽക്കുന്നത്, ഒന്നിനോടും യോഗമില്ലാത്തത്, ഒന്നിനോടും ഒരു ഒട്ടിപ്പിടുത്തമില്ലാത്ത ആ ഭഗവാന്റെ ഗുണത്തെയാണ് സർവയോഗ വിനിസൃതാഹ എന്ന് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ ആ ശ്ലോകം തീർന്നു. 11-ാമത്തെ ശ്ലോകമായിരുന്നു നമ്മളിപ്പോൾ വിവരിച്ചത്. അജ സർവേശ്വരാ സിദ്ധ സിദ്ധി സർവാതിരച്യുതാഹ വൃഷാകപയ അപര്യാത്മാ സർവയോഗ വിനിസൃതാഹ. അടുത്തത് 12-ാമത്തെ ശ്ലോകം നോക്കാം നമുക്ക്. വസുർവ സുമനസാ സത്യ സമാത്മാ അസംമിത സമ അമോഘ പുണ്ടരീകാക്ഷോ വൃഷകർമ്മ വൃഷാകൃതി. ഇതിൽ ആദ്യത്തെ നാമമായ വസുഹു എന്ന നാമത്തെക്കുറിച്ച് നമുക്ക് നോക്കാം. വസുഹു എന്ന് വെച്ചാൽ സർവഭൂതങ്ങളും ഭഗവാനിൽ വസിക്കുന്നു, അല്ലെങ്കിൽ സർവഭൂതങ്ങളിലും ഭഗവാൻ വസിക്കുന്നു. അങ്ങനെ എല്ലാറ്റിലും വസിക്കുന്നവൻ എന്ന അർത്ഥത്തിലാണ് വസുഹു, അല്ലെങ്കിൽ എല്ലായിടവും നിറഞ്ഞു നിൽക്കുന്നവൻ എന്നാണ് ആ നാമത്തിൻ്റെ അർത്ഥം. അടുത്തത് വസുമനാഹ. വസുമനാഹ എന്ന് വെച്ചാലോ പ്രശസ്തമായ വളരെ ദിവ്യമായിട്ടുള്ള ആ മനസ്സ്, വസുമനാഹ, ആ മനസ്സ്, അതായത് ആ ഭഗവാന്റെ ശ്രേഷ്ഠമായ വിശിഷ്ടമായ പ്രശസ്തമായ മനസ്സിന് തുല്യമാകാൻ അതിലേക്ക് എത്തണമെങ്കിൽ എന്ത് വേണം? അഷ്ടരാഗങ്ങളായ കാമക്രോധ ലോഭമോഹങ്ങളൊന്നും സ്പർശിക്കാത്ത ആ മനസ്സ്, അതുപോലെ ആകണം ഭഗവാനെ അന്വേഷിക്കുന്ന ഭക്തരുടെയും മനസ്സ്. അപ്പോഴാണ് ഭഗവാനോട് നമുക്ക് ചേരുവാൻ കഴിയുന്നത്. അപ്പോൾ അത് ആ ഭഗവാന്റെ ഗുണമാണ്. പ്രശസ്തമായ ആ ശ്രേഷ്ഠമായ ആ ആത്മചൈതന്യത്തിൻ്റെ ഗുണത്തെയാണ് ഇവിടെ വസുമനാഹ എന്ന പദം കൊണ്ട് അർത്ഥമാക്കുന്നത്. അടുത്തത് സത്യാഹ. സത്യാഹ എന്ന് വെച്ചാൽ പരമാത്മാവായ ഭഗവാൻ മാത്രമേ ഇവിടെ സത്യമായിട്ടുള്ളൂ. അതുകൊണ്ടാണ് എന്നും ശാശ്വതനായ ഭഗവാനായി ഇവിടെ നിലനിൽക്കുന്നത്. സ്ഥിരമായി എന്തുണ്ടോ അതല്ലേ സത്യം. മിന്നിമറയുന്നതും ജീവിച്ചു തീരുന്നതും നഷ്ടപ്പെടുന്നതും തുടർന്നു വരുന്നതും ഒന്നും സത്യമല്ല. കാണുന്നതൊന്നും സത്യമല്ല. സ്ഥായിയായിട്ടുള്ളത് മാത്രമാണ്, കാണാത്തത് മാത്രമാണ് സത്യമായിട്ടുള്ളത്. ഇവിടെ ജഡത്തെ നമ്മൾ കാണുന്നു, ജഡത്തിനുള്ളിലുള്ള സത്തിനെ നമ്മൾ കാണുന്നില്ല. പക്ഷെ അതില്ല ഇല്ല എന്നാണ് നമ്മൾ പറയുന്നത്. അതുള്ളത് കൊണ്ടല്ലേ നമ്മുടെ ജഡം പ്രവർത്തിക്കുന്നുള്ളൂ. അപ്പോൾ കാണുന്നതൊക്കെ മിഥ്യയും കാണാത്തതായ ജഡം ആകുന്ന ആത്മചൈതന്യം സത്യവും. അപ്പോൾ സത്യാഹ. അടുത്തത് സമ ആത്മാ. സമ ആത്മാ എന്ന് വെച്ചാൽ എല്ലാവരിലും സമമായി, അതായത് എല്ലാ ഭൂതങ്ങളിലും സമമായ അളവിൽ ഇരിക്കുന്ന ആ ആത്മചൈതന്യം. എത്ര എത്ര ഇവിടെ ജീവജാലങ്ങൾ പ്രകൃതികളെല്ലാം ഉണ്ടെങ്കിലും അവയിലെല്ലാം സമമായി പൂർണ്ണമായി നിറഞ്ഞിരിക്കുന്നു. പൂർണ്ണതയിൽ നിന്നുണ്ടായത് എല്ലാറ്റിലും പൂർണ്ണമായി നിറഞ്ഞു നിൽക്കുന്നു. സമാത്മാ എല്ലാ ജീവിയിലും എല്ലാ ഭൂതങ്ങളിലും സമമായ തുല്യമായ അളവിൽ ആത്മചൈതന്യത്തെ കൊടുക്കുന്നവൻ. അസംമിതാഹ. അസംമിതാഹ എന്ന് വെച്ചാൽ എന്താണ്? തീർച്ചപ്പെടുത്തുവാൻ, അതായത് എന്തെന്ന് അളക്കുവാൻ. അതായത് നമുക്ക് ഒരു നമ്മുടെ മനസ്സിനൊരു സമ്മതം ആകുന്ന വിധത്തിൽ, അതായത് പൂർണ്ണമാകുന്ന വിധത്തിൽ, വേർതിരിച്ചെടുക്കുന്ന വിധത്തിൽ അല്ലാത്ത അസംമിതമായിട്ടുള്ള ഭഗവാന്റെ ഗുണം. അതായത് ഒന്നുകൊണ്ട് അളക്കുവാൻ കഴിയില്ല, ആർക്കും പൂർണ്ണമായി ഭഗവാനെ അറിയാൻ കഴിയില്ല. കാരണം ഈ ഭഗവാനാകുന്ന ആ ലോകത്തിൻ്റെ ആ സ്ക്രീനിലേക്ക് മിന്നിമറയുന്ന വെറും വെളിച്ചങ്ങൾ മാത്രമാണ് നമ്മൾ. ആ മഹത്തായ സ്ക്രീനിൻ്റെ വലിപ്പം അതിൽ വന്ന് പ്രതിഫലിക്കുന്ന ഒരു തുള്ളിക്കോ വെളിച്ചത്തിനോ അറിയാൻ കഴിയുമോ? ഇല്ല. നമുക്കൊരു പ്രത്യേക ഭാഗത്ത് ഒരു പ്രത്യേക ഒരു കർമ്മത്തിൻ്റെ ഫലമായിട്ട് നമ്മൾ എവിടെയെങ്കിലും ഒരു പൊട്ടുപോലെ വന്ന് ജനിക്കുന്നു, ജീവിക്കുന്നു, തിരികെ പോകുന്നു. അപ്പോൾ ഈ പ്രപഞ്ചമാകുന്ന ഈ മഹാ ക്യാൻവാസ് ഇത്ര എവിടെ വരെ ഉണ്ട്, ഇതിന് തുടക്കം എവിടായിരുന്നു, ഒടുക്കം എവിടാണ്, ഇതിൻ്റെ വലിപ്പം എന്താണ്, ഇതൊന്നും നമ്മളറിയാതെ നമ്മൾ അതിൻ്റെ ഇടയ്ക്ക് എവിടെയോ വന്ന് പെടുന്ന തുള്ളികൾ, പൊട്ടുകൾ മാത്രമാണ്. അപ്പോൾ നമുക്കെങ്ങനെയാണ് ഇതിനെ അളക്കാൻ കഴിയുന്നത്? നമ്മൾ അതിന് ആ ബ്രഹ്മാണ്ടം സൃഷ്ടിച്ച ഒരു ചെറിയ ഒരു ജീവി മാത്രമാണ് നമ്മൾ. ആ നമ്മളാണ് എവിടെയൊക്കെ ഇരിക്കുന്ന അല്ലെങ്കിൽ ഈ പ്രപഞ്ചം മുഴുവൻ നിറഞ്ഞിരിക്കുന്ന ആ ഭഗവാനെക്കുറിച്ച് സംസാരിക്കുകയും അളക്കുകയും അതിവിടെ ഉണ്ടെന്ന് പറയുകയും ഇല്ലെന്ന് പറയുകയും ഇല്ലെന്ന് പറയുന്നവരെ ഉണ്ടെന്നും പറഞ്ഞ് ന്യായീകരിച്ച് മനസ്സിലാക്കാനും വാദിക്കാനും ഒക്കെ നടക്കുന്നത് അല്ലേ? സത്യം പറഞ്ഞാൽ അതിൻ്റെ ഒന്നും ആവശ്യമില്ല. എല്ലാവരും ഈ സത്യം ഇവിടെ ഉള്ളതിനെക്കുറിച്ച് മാത്രം അന്വേഷിക്കുന്ന ആ ഒരു കാലഘട്ടം ഓരോരുത്തരുടെയും ജീവിതത്തിൽ വരും. ഇപ്പോഴത് അന്വേഷിക്കുന്നവർ മുൻപ് അന്വേഷിക്കാതിരുന്നവരാണ്. ഇതുവരെയും അന്വേഷിക്കാതെ നടക്കുന്നവർ വീണ്ടും ഈ അന്വേഷണ പാതയിലൂടെ കടന്നു പോകും. കാലപ്രവാഹത്തിലെല്ലാം മാറി മറിയും. ഒരിക്കലും മാറ്റമില്ലാതിരിക്കണമെങ്കിൽ അത് ഭഗവാനേ ഉള്ളൂ. അല്ലാതെ ഇവിടെ കാണുന്ന മനുഷ്യർക്കും ജീവജാലങ്ങൾക്കും എല്ലാ പ്രകൃതിക്കും മാറ്റം സ്വാഭാവികമാണ്. ഇവർക്കൊക്കെ ജീവിതത്തിൽ ഒരു മാറ്റവും ഇല്ല, പണ്ടത്തെ പോലെ ഇപ്പോഴും, ഇപ്പോഴത്തെ പോലെ പിന്നെ എന്നൊക്കെ നമ്മൾ പറയും. പക്ഷേ ഈ ജന്മം അവർ മാറിയില്ലെങ്കിലും ഏതെങ്കിലും ജന്മങ്ങളിൽ മാറ്റത്തിന് പരിവർത്തനത്തിന് വിധേയമായിട്ടേ ഈ കർമ്മമണ്ഡലമായ ഭൂമിയിൽ നിന്ന് അവസാനത്തെ ജന്മവും കടന്നു പോവുകയുള്ളൂ. അപ്പോൾ നമ്മൾ പറഞ്ഞത് എന്തായിരുന്നു? അസംമിതാഹ എന്ന് വെച്ചാൽ അളന്നെടുക്കാൻ അല്ല തീർച്ചപ്പെടുത്താൻ കഴിയാത്ത. അടുത്ത നാമമാണ് സമഹ. സമഹ എന്ന് വെച്ചാൽ കേൾക്കുമ്പോൾ തന്നെ അറിയാം, ഒരേപോലെ എപ്പോഴും ഇരിക്കുന്നവൻ. എത്ര എത്ര പ്രകൃതി സൃഷ്ടികൾ ഇവിടെ നടന്നാലും എല്ലാറ്റിലും തൻ്റെ ആത്മചൈതന്യത്തെ വാരിക്കോരി കൊടുത്താലും ഒരുപോലെ എപ്പോഴും നിറഞ്ഞിരിക്കുന്നവൻ. സമുദ്രത്തിൽ നിന്ന് അനേകം പാത്രങ്ങളിൽ വെള്ളം നിറച്ചാലും ആ സമുദ്രജലത്തിൻ്റെ നിരപ്പിന് കുറവ് വരാത്തതുപോലെ വായുവിൽ നിന്ന് അനേകം അനേകം ഉപകരണങ്ങളിലല്ലേ പാത്രങ്ങളിലൊക്കെ വായു നിറച്ചാലും വായു ഇവിടെ നിറഞ്ഞു നിൽക്കുന്നത് പോലെ ഭഗവാനിൽ നിന്ന് അനേകങ്ങൾ അനേക ഭൂതങ്ങൾ ഉണ്ടായാലും പ്രപഞ്ച സൃഷ്ടികൾ ഉണ്ടായാലും ഏകനായ ഭഗവാൻ, നിതാന്തനായ നിത്യനായ അനാദിയായ ഭഗവാൻ അചഞ്ചലനായി ഇവിടെ നിലകൊള്ളുന്നു. അതാണ് സമഹ. ഇനി അമോഘ. അമോഘ എന്തായിരുന്നു? മോഘം എന്നാൽ വ്യർത്ഥം എന്നാണ് അർത്ഥം. അമോഘം വ്യർത്ഥമല്ലാത്തവൻ, അതായത് ആ യാതൊരു എന്ത് വ്യർത്ഥം എന്ന് വെച്ചാൽ വെറുതെ എന്നുള്ളതാണ് വ്യർത്ഥ. അമോഘ എന്ന് വെച്ചാൽ ആ വ്യർത്ഥമല്ലാത്ത വെറുതെ അല്ലാത്തവൻ എന്ന് വെച്ചാൽ നിറഞ്ഞു നിൽക്കുന്നവൻ, നിറയെ ആ പൂർണ്ണതയുള്ളവൻ അമോഘ. അടുത്തത് പുണ്ടരീകാക്ഷ. ആ പദം നേരത്തെയും ആ ഭഗവാന്റെ ശ്രേഷ്ഠമായ നാമം വന്നിട്ടുണ്ട്, അത് ആവർത്തിച്ച് വന്നതാണ്. പുണ്ടരീകാക്ഷൻ എന്ന് വെച്ചാൽ എന്തുവാണ്? പുണ്ടരീകം താമര, താമര പോലെ വലിപ്പമുള്ള കണ്ണുകളുള്ളവൻ, താമരയുടെ കണ്ണുകൾ പോലെ ആ ഇളം ചുവപ്പ് നിറമുള്ള കണ്ണുകളോട് കൂടിയവൻ. ഭഗവാന്റെ സൗന്ദര്യമാണ് അവിടെ പറയുന്നത്. അതുപോലെ ഇത് ഭഗവാന്റെ ഒരു അവതാരം എടുത്ത് നോക്കുമ്പോഴാണ് നമ്മൾ ഈ സൗന്ദര്യത്തെക്കുറിച്ച് പറയുന്നത്. അപ്പോൾ അനന്തകോടി ശക്തിവിശേഷമുള്ള ആ ബ്രഹ്മ ചൈതന്യത്തിൻ്റെ സൗന്ദര്യത്തെ അളക്കാൻ വല്ലവർക്കും കഴിയുമോ? ഇല്ല. പിന്നെയോ നമ്മുടെയൊക്കെ ഹൃദയ പത്മത്തിൽ ഹൃദയപത്മത്തിൽ ഭഗവാൻ കുടികൊള്ളുന്നു. ആ അർത്ഥത്തിൽ നമുക്കെന്ത് പറയാം? പുണ്ടരീകാക്ഷൻ എന്ന് വിശേഷിപ്പിക്കാം ഭഗവാനെ. അടുത്തത് വൃഷകർമ്മ. വൃഷകർമ്മം എന്ന് വെച്ചാൽ വൃഷം മുമ്പേ പറഞ്ഞു ധർമ്മമാണ് വൃഷം എന്ന വാക്കിൻ്റെ അർത്ഥം. അപ്പോൾ ധാർമ്മികമായ കർമ്മങ്ങൾ മാത്രം, വൃഷകർമ്മ എന്ന് വെച്ചാൽ വൃഷം ധർമ്മം, ധർമ്മം നിറഞ്ഞു നിൽക്കുന്ന കർമ്മം, പ്രവർത്തികൾ, ധർമ്മപ്രവർത്തികൾ മാത്രം ചെയ്യുന്ന അല്ലെങ്കിൽ അതിൽ മാത്രം വ്യാപരിച്ചിരിക്കുന്ന ഭഗവാന്റെ ഗുണമാണ് വൃഷകർമ്മ. അടുത്തത് വൃഷ ആകൃതിഹി. വൃഷാകൃതിഹി എന്ന് വെച്ചാൽ എന്താണ്? വൃഷധർമ്മം, ധർമ്മം സംസ്ഥാപനം ചെയ്യുവാൻ ധർമ്മത്തിൻ്റെ രൂപത്തിൽ തന്നെ അവതാരമെടുക്കുന്ന ആ ആകൃതി എടുക്കുന്ന ആൾ വൃഷ ആകൃതി. വൃഷം എന്ന് വെച്ചാൽ ധർമ്മമാണ്, ധർമ്മത്തിൻ്റെ ആകൃതി പൂണ്ടവൻ. എപ്പോഴാണ് ധർമ്മത്തിൻ്റെ ആകൃതി ഭഗവാൻ പൂണ്ട് പുതിയ ജന്മമെടുക്കുന്നതെന്ന് നമ്മൾ ഭഗവത്ഗീതയിൽ ആ ശ്ലോകം നമുക്കെല്ലാവർക്കും അറിയാവുന്നതാണ്. ധർമ്മത്തിന് ഗ്ലാനി സംഭവിക്കുമ്പോൾ പരിത്രാണായ സാധൂന വിനാശായ ചതുഷ്കൃത ധർമ്മ സംസ്ഥാപനാർത്ഥായ സംഭവാമി യുഗേ യുഗേ. ഓരോ യുഗത്തിലും ഞാൻ സംഭവിക്കുന്നു പാർത്ഥ എന്ന് ഭഗവാൻ പറയുകയാണ്. എപ്പോഴാണ്? ധർമ്മത്തിന് ഗ്ലാനി സംഭവിക്കുമ്പോൾ, ച്യുതി സംഭവിക്കുമ്പോൾ, അധർമ്മം കൊടികുത്തി വാഴുമ്പോൾ പരിത്രാണായ സാധൂന, സാധുക്കളായിട്ടുള്ള സത്തുക്കളായിട്ടുള്ള ഭഗവാനെ അറിയുന്ന സാധുക്കളെ ത്രാണനം ചെയ്യുവാൻ വേണ്ടി, അവരെ ഉയർത്തുവാൻ വേണ്ടി ഞാൻ ഓരോ പ്രാവശ്യവും ഓരോ യുഗങ്ങളിലും ഞാൻ യുഗാന്ത്യങ്ങളിൽ അവതാരം ചെയ്യും. ഓരോ യുഗത്തിൻ്റെ അന്ത്യമാകുമ്പോഴത്തേക്കും ധർമ്മം നശിച്ച് അധർമ്മം കൊടികുത്തി വാണ് പ്രപഞ്ചത്തിന് മുഴുവൻ, ഭൂമിക്ക് മുഴുവൻ, ഓരോ ജീവജാലങ്ങളുടെയും ശ്വാസഗതിയിൽ പോലും വേദന നിറഞ്ഞ അന്തരീക്ഷം ഇവിടെ നിറയുമ്പോൾ എല്ലാ സാധുക്കളെയും സംരക്ഷിക്കുവാൻ വേണ്ടി ധർമ്മ സംസ്ഥാപനത്തിന് ധർമാകൃതി, ധർമ്മത്തിൻ്റെ ആകൃതി പൂണ്ട് ഞാൻ അവതരിക്കും. അതാണോ കൃഷ്ണാവതാരം, രാമാവതാരം, വരാഹാവതാരം, മത്സ്യാവതാരം, കൂർമാവതാരം, എല്ലാ അവതാരങ്ങളും അതിനു വേണ്ടിയാണ്. വാമനാവതാരം എല്ലാം. അപ്പോൾ വൃഷാകൃതിഹി എന്ന് വെച്ചാൽ ധർമ്മസ്വരൂപനായ ഭഗവാന്റെ ആകൃതിയെയാണ് അവിടെ പറയുന്നത്. അപ്പോൾ ഈ രണ്ട് ശ്ലോകങ്ങളിലെ എല്ലാ നാമങ്ങളും, ഭഗവാന്റെ വിശേഷപ്പെട്ട നാമങ്ങൾ എല്ലാവർക്കും മനസ്സിലായി കാണും എന്ന് കരുതുന്നു. വസുർവ സുമനസ സത്യ സമാത്മാ അസംമിത സമഹ അമോഘ പുണ്ടരീകാക്ഷോ വൃഷകർമ്മ വൃഷാകൃതി. വൃഷാകൃതി അല്ല, വൃഷ ആകൃതി, ആകൃതി. അങ്ങനെ നമ്മൾ ഓരോ വാക്കും എടുത്ത് വ്യക്തം വ്യക്തമായി വായിച്ച് മനസ്സിലാക്കി അതിൻ്റെ അർത്ഥം ഇങ്ങനെ പിന്തുടർന്നു കഴിഞ്ഞാൽ ഈ വിഷ്ണു സഹസ്രനാമം പഠിച്ചു കഴിയുന്ന ഒരു വ്യക്തിക്ക് പരിപൂർണമായ ഭഗവത് ധർമ്മം, ഇവിടെ ഭഗവാനേ ഉള്ളൂ എന്ന ആ ഭാഗവതധർമ്മം, ഗീതാധർമ്മം, ഉപനിഷത്ത് ധർമ്മം, എല്ലാ തത്വങ്ങളും ധർമ്മങ്ങളും നമുക്ക് പൂർണ്ണമായി ഉൾക്കൊള്ളാൻ കഴിയും. അതാണ് വിഷ്ണു സഹസ്രനാമം ജപിക്കുന്ന വ്യക്തിക്ക് മറ്റൊരു നാമങ്ങൾ പോലും ജപിക്കേണ്ട ആവശ്യം വരുന്നില്ല. കാരണം പൂർണ്ണമായ ഭഗവാന്റെ തത്വമാണ് അതിൽ നിറഞ്ഞു നിൽക്കുന്നത്. ഇവിടെ ആകെ ഒന്നേ ഉള്ളൂ എന്നുള്ള തത്വം. പക്ഷെ നമ്മളതിൻ്റെ അർത്ഥമറിയാതെ ജപിക്കുന്നിടത്തോളവും നമ്മളൊരു മന്ത്രം പോലെ ഇങ്ങനെ ജപിക്കുന്നു, ഭഗവാൻ അർച്ചിക്കുവാനുള്ളൊരു മന്ത്രം. പക്ഷെ പൂർണ്ണമായി അതിൻ്റെ അർത്ഥം മനസ്സിലാക്കി മനസ്സിലാക്കി വരുമ്പോൾ ഇവിടെ ഏകനായ ഭഗവാനിലെല്ലാം നിറഞ്ഞു നിൽക്കുന്നു. ഏകത്വമുള്ള ആ ഭഗവാനിൽ നിന്ന് ബഹുത്വമായിട്ടുള്ള ഭൂരൂപങ്ങളും ജീവജാലങ്ങളും സൃഷ്ടിക്കപ്പെട്ടിരിക്കുന്നു. എല്ലാം ഒന്നിൻ്റെ തന്നെ വകഭേദങ്ങൾ മാത്രം. ഒന്നും ഒന്നിനോട് താരതമ്യപ്പെടുത്തേണ്ട കാര്യമില്ല. പുറമേ കാണുന്ന താരതമ്യത്തിനുള്ളിൽ അകത്ത് കാണുന്ന ഏകസ്വരൂപനായ ആ ചാലകശക്തിയായ ആ ഉണ്മയായ സത്തായ ബോധമായ ആത്മാവായ അറിവായ ആ ചൈതന്യം ഒന്നു തന്നെ എന്ന് നമുക്ക് തിരിച്ചറിയാൻ കഴിയും. ആ ജ്ഞാനമാണ് വിഷ്ണു സഹസ്രനാമത്തിലൂടെ ഓരോരുത്തരും ആർജിക്കേണ്ടത്. അപ്പോൾ ഇങ്ങനെ ഈ ഒരു ജ്ഞാനം കിട്ടുവാൻ വേണ്ടി ഭഗവാന്റെ മുന്നിൽ മനസ്സ് ഒരു ഒന്നും എഴുതാത്ത പുസ്തകം, ഒരു നോട്ട്ബുക്ക് പോലെ തുറന്നു വയ്ക്കുക. ഒരുപാട് എഴുതി കുത്തിയും വെട്ടിയും തെറ്റും വന്ന് എല്ലാം കൊളവാക്കി വെച്ചിരിക്കുന്ന ഒരു ബുക്കല്ല നമ്മുടെ മനസ്സാകേണ്ടത്. ഒന്നും എഴുതാത്ത നല്ല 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 വ്യക്തമായ സുവ്യക്തമായ ഒരു ബുക്കായിട്ട് ഭഗവാന്റെ മുമ്പിൽ നമ്മുടെ മനസ്സിനെ സമർപ്പിക്കുക. ഭഗവാൻ അതിൽ കൂറിയിടട്ടെ നമുക്ക് വേണ്ട അറിവുകൾ, ജ്ഞാനങ്ങളെല്ലാം. ഒന്നുമില്ലാത്ത ശുദ്ധമായ ഭാരമില്ലാത്ത തെളിമയാർന്ന മനസ്സോടുകൂടി ഭഗവാന്റെ പാതാരവിന്ദങ്ങളിലേക്ക് ജീവിതത്തെ സമർപ്പിക്കുക. ഭഗവാൻ അതിലെല്ലാം വാരി നിറയ്ക്കട്ടെ. അല്ലാതെ എല്ലാം നിറഞ്ഞ് നല്ലതും തീയതും എല്ലാം ദുഷ്ടതയും രാഗങ്ങൾ എല്ലാം രാഗ കാമക്രോധ ലോഭമോഹങ്ങളെല്ലാം നിറഞ്ഞ് ഇനിയും ഭാരപ്പെട്ട് ഇനിയും അതിൽ കയറാനൊന്നുമില്ലാത്ത വിധത്തിൽ ഭാരം നിറച്ച് വെച്ച ഒരു ചാക്കുകെട്ട് പോലെയുള്ള മനസ്സോടുകൂടി ഭഗവാന്റെ മുന്നിലേക്ക് വരാതിരിക്കുക. അതിലെവിടെയാണ് ഇനി ഭഗവാന്റെ നന്മകൾ നിറയ്ക്കാൻ പറ്റുന്നത്? അതിലിരിക്കുന്നത് ഓരോന്നിനെ ഓരോന്നിനെ പെറുക്കി വെളി കളയുകയാണ് നാമജപത്തിലൂടെ ചെയ്യുന്നത്. ആ നാമജപം, പ്രാർത്ഥന, സത്സംഗം, അങ്ങനെയുള്ള കാര്യങ്ങളിലൂടെ ധ്യാനം, ഇതിൽ എല്ലാറ്റിലൂടെയും നമ്മുടെ മനസ്സിനെ ശുദ്ധീകരിക്കുക എന്നാ. എന്ന് വെച്ചാൽ അശുദ്ധമായിട്ടിരിക്കുന്നത് എന്താണ്? പലവിധമായ ചിന്തകൾ, ഓരോന്നിനെയും വ്യക്തികളെക്കുറിച്ചും സാഹചര്യത്തെക്കുറിച്ചും നമ്മുടെ ഡേ ടു ഡേ ലൈഫിൽ നമ്മുടെ എന്തൊക്കെയാണോ നാം ഏർപ്പെടുന്നത് അവയും ഒക്കെയായിട്ടുള്ള നിരന്തരമായിട്ടുള്ള ചിന്തകളും പ്രവൃത്തികളുമൊക്കെ നമ്മുടെ മനസ്സിനെ ഇങ്ങനെ നിറച്ചു വെച്ചിരിക്കുകയാണ്. അത് ഓരോന്നും എടുത്ത് ദൂരെ കളയുക. ഈ നാമജപം, പ്രാർത്ഥന, ഭഗവാനോടുള്ള നിരന്തര സമ്പർക്കമൊക്കെ കൊണ്ടതങ്ങനെ കളഞ്ഞ് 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 അവിടെ ഒന്ന് മാത്രം നിറയ്ക്കണം. ഒരൊറ്റ സാധനം മാത്രം ആ ചാക്കിൽ നിറയ്ക്കണം. മനസ്സാകുന്ന ആ വലിയ ബാഗിനകത്ത് ഓരോ ഓരോ ഒരു സാധനം ഇരുന്നാൽ മതി. ഒരുപാട് നിങ്ങൾ കുത്തി നിറച്ച് വെച്ചിട്ടുണ്ട്, അതിനെയെല്ലാം വാരി ദൂരെ കളയുക. കളഞ്ഞിട്ട് ഒരേ ഒരു സാധനം മാത്രം നിറയ്ക്കുക. ഏത് സാധനമാണ് നിറയ്ക്കേണ്ടത്? ഭഗവത് ഭക്തി, ഭഗവാൻ. ആ ഭക്തി വരണമെങ്കിൽ അത് അവിടെ ഇരിക്കുന്ന മറ്റ് സാധനങ്ങൾ വാരി കളയണം. അല്ലാതെ എല്ലാറ്റിൻ്റെയും കൂടെ ഇരിക്കുന്ന ആളല്ല ഭഗവാൻ. അഷ്ടരാഗങ്ങളെല്ലാം മനസ്സിൽ കുന്നുകൂട്ടി വെച്ചിട്ട് അതിൻ്റെ മുകളിൽ കയറി ഇരിക്കുന്ന ആളല്ല ഭഗവാൻ. അതുകൊണ്ടാണ് ഭഗവാനെ എനിക്ക് കിട്ടുന്നില്ല, ഭഗവാന്റെ കാരുണ്യം ലഭിക്കുന്നില്ല, ഞാൻ വിളിച്ചിട്ട് ഭഗവാൻ കേൾക്കുന്നില്ല, എൻ്റെ കാര്യം മാത്രം വർഷങ്ങളായിട്ട് ഞാൻ പിന്തുടർന്നിട്ടും എന്നെ ഭഗവാൻ ശ്രദ്ധിക്കുന്നില്ല. ഭഗവാനെ നമ്മൾ ശ്രദ്ധിക്കുന്നുണ്ട് ഒരു വഴിക്കൂടെ, പക്ഷേ ഭഗവാനൊന്ന് ശ്രദ്ധ കിട്ടണമെങ്കിൽ നമ്മുടെ ഉള്ളിലിരിക്കുന്ന കുറേ കാര്യങ്ങൾ വാരി ദൂരെ കളയണ്ടേ? അത് കളയാനുള്ള ആ ഒരു പ്രോസസ്സാണ് ഈ കേൾക്കുന്നതും കാണുന്നതും വായിക്കുന്നതും അറിയുന്നതും എല്ലാം ഭഗവാനെക്കുറിച്ചായി കഴിഞ്ഞാൽ മനസ്സ് കുറേ ശുദ്ധമാകും. ശുദ്ധമാകുമെന്ന് വെച്ചാൽ കുറച്ച് ഭാരങ്ങൾ മനസ്സിൽ നിന്ന് ഇറങ്ങിപ്പോകും, ആവശ്യമില്ലാത്ത ചപ്പുചവറുകളൊക്കെ ഇറങ്ങിപ്പോകും. അപ്പോൾ ചെറിയൊരു വെളിച്ചം മനസ്സിലേക്ക് വരും. ആ വെളിച്ചത്തിലൂടെ ഭഗവാൻ ഉള്ളിലേക്ക് പ്രവേശിക്കും. ആ പ്രവേശനത്തിൽ ഭഗവാനെ പിന്നെ പൂർണ്ണമായിട്ട് അവിടെ തന്നെ ഇരുത്തുവാനുള്ള തന്ത്രങ്ങൾ മെനയേണ്ടത് അവനവൻ തന്നെയാണ്, വീണ്ടും ഭഗവാനെ പുറത്ത് ചാടിച്ച് കളയാതെ. അപ്പോഴെല്ലാവർക്കും അതിന് സാധിക്കട്ടെ. എല്ലാവരെയും ഭഗവാൻ അനുഗ്രഹിക്കട്ടെ. എല്ലാ ഹൃദയങ്ങളിലും ഭഗവാൻ വിളങ്ങട്ടെ, ശോഭിക്കട്ടെ എന്ന പ്രാർത്ഥനയോടെ എല്ലാ കർമ്മങ്ങളും ഭഗവാന്റെ പത്മപാദങ്ങളിൽ ചേർക്കുന്നു. ലോകാ സമസ്ത സുഖിനോ ഭവന്തു.